marco എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടമല്ലേ? അപ്പോൾ ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞെന്നും പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ. ആ പോട്ടെ ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പം.
marco കീർക്കോ എന്ന് പറഞ്ഞ ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. marco അതിന്റെ രീതിയിൽ.
എടാ നാണമുണ്ടോടാ ജാഫറെ നിനക്ക്? ഉളുപ്പുണ്ടോടാ ജാഫറെ നിനക്ക്? ഉളുപ്പുണ്ടോ എന്ന് പോലും നിന്നോട് ചോദിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നിനക്ക് ഉളുപ്പില്ല എന്നറിയാം ജാഫറെ. നിനക്ക് നാണവുമില്ല, മാനവുമില്ല, ഉളുപ്പുമില്ല. നീ എന്താണ് പറഞ്ഞത്? ഞാൻ മാർക്കോനെ പറ്റി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ കൊച്ചനും ക്ഷമിച്ചു ഞാനും ക്ഷമിച്ചു എന്നാ. നീ എന്താണ് പറഞ്ഞതെന്ന് നിനക്ക് വല്ല വെളിപാടുമുണ്ടോ? അതായത് നിനക്ക് വായിൽ തോന്നിയത് പറയാം. നീ എന്താ പറഞ്ഞത്? marco കീർക്കോ ഇതൊന്നും നിനക്ക് നിനക്ക് ഉണ്ണി മുകുന്ദനോടുള്ള ആ ഒരു ദേഷ്യമുണ്ടല്ലോ, അത് നിന്റെ മുഖത്ത് തന്നെയുണ്ട്. ഇപ്പോഴും നീ പറയുന്നില്ലേ? ഇപ്പം നീ ഇങ്ങനെ ഈ എന്താ വളിവിട്ട അണ്ണാനെ പോലെ പറയുന്നില്ലേ? എന്താ പറയുന്നത്? ഞാൻ ആ പയ്യനോട് ക്ഷമിച്ചു, ആ പയ്യൻ എന്നോടും ക്ഷമിക്കുമായിരിക്കും, ഞാനല്ലേ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വിവാദം എന്നൊക്കെ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. അതായത് നിനക്കിനി സിനിമയുമില്ല, ഒരു മണ്ണാങ്കട്ടയും ഉണ്ടാവില്ല എന്ന് നിനക്ക് തന്നെ മനസ്സിലായി. നിന്നെ ഒരു പ്രേക്ഷകർ പോലും പിന്തുണക്കുന്നില്ല എന്ന് ഈ 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് മനസ്സിലായി. ഒരാൾ പോലും നിനക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനില്ല. അത്രത്തോളം നീ ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട്. നീ ഇതുവരെ എല്ലാവരെയും ചിരിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നിന്റെ സ്വഭാവം കൊണ്ട് നീ എല്ലാവരെയും വെറുപ്പിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു അഹങ്കാരം നിന്റെ മുഖത്തുണ്ടായിരുന്നു. നിനക്ക് unnimukundhan എന്ന് പറയുന്ന നടനോടുള്ള സകല പുച്ഛവും അതുപോലെ marco എന്ന് പറയുന്ന സിനിമയോടുള്ള പുച്ഛം നല്ല രീതിയിൽ എനിക്കുണ്ടായിരുന്നു. നീ മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ സിനിമയാണെങ്കിൽ നീ ഇമാതിരി വർത്തമാനം പറയോ? നീ ഇമാതിരി കോപ്പിലെ വർത്തമാനം പറയോ? ഒരിക്കലും പറയത്തില്ല. ഉണ്ണി മുകുന്ദൻ്റെ സിനിമയായതുകൊണ്ട് നിനക്ക് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്തെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് ലാഭം കിട്ടും. കാരണം ഉണ്ണി അങ്ങനെയാണല്ലോ. ഏതായാലും ഉണ്ണി മുകുന്ദനെ ഒന്ന് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ എൻ്റെ കൂടെ വരും എന്നാണ് നീ കരുതിയത്. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ കൂടെ നിൽക്കാൻ ഒരാൾ പോലുമില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ജാഫർ ഇടുക്കി എന്ന് പറയുന്ന ഈ മഹാൻ വളരെ മോശമായിട്ട് മാർക്കോയെ പറ്റിയിട്ടും അതുപോലെ marco സിനിമ കീർക്കോ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു, ആക്ഷേപിച്ചിരുന്നു. അയാളുടെ ആ ഒരു പിന്നെ എന്താ പറയണ്ട ഒരു തമാശ സ്റ്റൈലിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു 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 മൂഞ്ചിയ സംസാരമുണ്ടല്ലോ. അതായത് എന്നടാ അതോ ഉപയെന്നെല്ലാം പറഞ്ഞിട്ടൊരു മൂഞ്ചിയ സംസാരമുണ്ട്. അതുപോലെ മാർക്കോയെ നല്ല രീതിയിൽ അതിൽ ഉണ്ണി മുകുന്ദനോടുള്ള ദേഷ്യമാണ്, അല്ലാതെ മാർക്കോയോടുള്ള ദേഷ്യമൊന്നുമല്ല. unnimukundhan എന്ന് പറയുന്ന നടനിങ്ങനെ വളർന്നു വരുന്നത് ഇയാൾക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഇയാൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ unnimukundhan ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ മറ്റുള്ള നടന്മാരുടെ മക്കളില്ലേ, എൻ്റെ സ്വന്തം ലാലേട്ടൻ്റെ മക്കളില്ലേ, അതുപോലെ എൻ്റെ സ്വന്തം മമ്മൂക്കാൻ്റെ മക്കളില്ലേ, അവർക്കൊക്കെയല്ലേ ഈ റോള് കൊടുക്കേണ്ടത് എന്നാണ് ഇയാൾ പറഞ്ഞതിൻ്റെ സാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഇവിടെ ഉണ്ടാകാൻ പാടില്ല.
ഇല്ലെങ്കിൽ ഇയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും വളർന്നു വരാൻ പാടില്ല എന്ന് മാത്രമാണ് ഇയാളുടെ ആ ഒരു പറച്ചിലിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ മോശമായിട്ടാണ് ഈ ജാഫർ ഇടുക്കി ആരാണ്, unnimukundhan ആരാണെന്ന് പ്രേക്ഷകർക്ക് കൃത്യമായിട്ടറിയാം. ജാഫർ ഇടുക്കി എന്ന് പറയുന്നൊരു വ്യക്തി പലരെയും താങ്ങിക്കൊണ്ട് നടക്കുന്ന, പലരുടെയും മുന്നിൽ പോയിട്ട് സ്തുതി പാടുന്ന ഒരു വ്യക്തി മാത്രമാണ്. അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അയാൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമക്ക് വേണ്ടിയിട്ട് അയാൾ dileep ഇനെ പൊക്കി പറയും, കുറച്ച് കഴിഞ്ഞാൽ നാദിർഷയെ പൊക്കി പറയും, അത് കഴിഞ്ഞാൽ മമ്മൂക്കാനെ പൊക്കി പറയും, ലാലേട്ടനെ പൊക്കി പറയും. അതായത് സിനിമക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പൊക്കി പറഞ്ഞു സ്തുതി പാടിയും നടക്കുന്ന ഒരുത്തം മാത്രമാണ് ഈ ജാഫർ ഇടുക്കി. ജാഫർ ഇടുക്കി വലിയ ബഡായിയൊക്കെ വിടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബങ്ങൾ പറഞ്ഞിട്ടുണ്ട് സിനിമക്ക് പോകണ്ട, സിനിമാ നടനാവണ്ട, ഞങ്ങൾക്കത് അറാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജാഫറൊക്കെ കുറേ നാൾ മുന്നേ വന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ജാഫർക്കാൻ്റെ മറ്റേ കള്ളിൻ്റെ പ്രശ്നം വന്നത്. കലാമണിൻ്റെ വീട്ടിലേക്ക് എന്തോ കൊണ്ടുപോയിന്നോ എന്തോ കുടിച്ചുവെന്നോ. അതെന്താ ജാഫർക്ക ഇതൊന്നും അറാമല്ലേ? അതായത് ഇമാതിരി അറാമ്പറപ്പൊന്നും സിനിമാ നടന്മാർ എല്ലാവരും കാണിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇയാൾ സിനിമക്ക് അഭിനയിക്കുന്നത് എന്തോ വലിയ പ്രശ്നമാണ്. പക്ഷേ ഇയാൾക്ക് ഇതൊക്കെ എന്തെങ്കിലും വല്ലപ്പോഴും ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാളന്ന് ഇൻ്റർവ്യൂവിൽ ഈ unnimukundhanനെ പറ്റിയിട്ടും marcoനെ പറ്റിയിട്ടും സംസാരിക്കുമ്പോൾ തന്നെ ഇയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം ഇയാൾ രണ്ടെണ്ണം പിടിപ്പിച്ചിട്ടാണോ വന്നത് എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ വലിയൊരു കയ്യടിക്കും, വലിയൊരു സൈബറിൽ എന്ന് പറഞ്ഞ ഇടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ജാഫർ കീ ജയ്, ജാഫർ കീ ജയ്, നീ നമ്മുടെ മുത്താടാ, നീ unnimukundhanനെ തേച്ചൊട്ടിച്ചടാ എന്നൊക്കെയാണ് ഈ ജാഫർ മഹാൻ വിചാരിച്ചത്. പക്ഷെ നേരെ എതിരായിരുന്നു. അതായത് പടത്തിൻ്റെ പിന്നെ ഇതുണ്ടല്ലോ, നിർമ്മാതാവ് വിളിച്ചു പറഞ്ഞ് താൻ എന്ത് പോഴത്തരമാണോ പറഞ്ഞത്, അതായത് താൻ എന്തിനാണോ marcoനെ കയറി ചൊറിഞ്ഞത്, ആ സുരാജ് ചൊറിഞ്ഞു, സുരാജിൻ്റെ പടം 8 നിലയിൽ പൊട്ടുകയും ചെയ്തു. സുരാജിൻ്റെ ഏതൊരു പടമുണ്ടല്ലോ എക്സ്ട്രാ ഡീസൻറ്റ് ED എന്നങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു പടം, അത് 8 നിലയിൽ പൊട്ടിയിട്ട് ഇപ്പോൾ സുരാജ് ഇങ്ങനെ കുത്തിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കലാണ്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ marcoനെ ചൊറിഞ്ഞു, നല്ല രീതിയിൽ ചൊറിഞ്ഞു. എന്തിനാണ് ചൊറിയുന്നത്? അതായത് marco ഓടുന്നുണ്ടെങ്കിൽ ഓടട്ടെ, എൻ്റെ പടവും അവിടെയുണ്ട്, അത് ആ പടത്തിനും ആൾ കയറുന്നുണ്ട് കയറട്ടെ, അത് വിചാരിച്ചാൽ പോരെ. അല്ലാതെ ഇവർ ഈ പടത്തിൽ വെട്ടും കുത്തും കൊലയൊന്നുമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവൻ കാണിക്കുന്നത് പോലെയൊന്നുമില്ല എന്നുള്ള തരത്തിൽ ഉണ്ണി മുകുന്ദനെയും marco ടീമിനെയും പരിഹസിക്കുകയാണ് ഇവന്മാർ ചെയ്യുന്നത്. അപ്പോൾ ഇവരിത് കൊട്ടേഷൻ എടുത്തതുപോലെയാണ്. അതായത് നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മൈലേജ് കിട്ടും എന്നുള്ള അർത്ഥത്തിൽ തലക്ക് വെളിവില്ലാതെ ഓരോരുത്തന്മാർ വന്നിട്ട് ഇതുപോലെ അങ്ങ് പറയും. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടുപോകുന്നത് നിർമ്മാതാക്കളും ആ സിനിമയുടെ മറ്റുള്ളവരുമാണ്. അതാണ് ഈ ജാഫർ ഇടുക്കിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. ജാഫർ ഇടുക്കി അങ്ങ് ഒരു ആവേശത്തിൻ്റെ കീഴിൽ അങ്ങ് പറഞ്ഞു. ജാഫർ ഇടുക്കിൻ്റെ മനസ്സിലുണ്ടല്ലോ, മനസ്സിൽ ഉണ്ണിമുകുന്ദനുള്ള പകയും വിദ്വേഷവും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ ജാഫറൊക്കെ ഇത് ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞ നാട്ടുകാർ മുഴുവൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഫർ ഖാനെങ്കിലും വെട്ടിയിട്ടങ്ങ് മാറ്റി വെച്ചാർന്ന്. ഇനി നീ അങ്ങനെ പടത്തിൽ അഭിനയിക്കേണ്ട, നിൻ്റെ പടം ഞങ്ങൾ കാണാനും വരുന്നില്ല എന്ന് ഞാൻ അടക്കം പറഞ്ഞല്ലോ. ഇനി ഈ മനുഷ്യൻ്റെ പടം ഞാൻ കാണില്ല എന്ന്. അത്രത്തോളം വൃത്തികേടാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ഇയാൾക്ക് എന്താണ് ആവശ്യം? അതായത് ഇയാളുടെ പടം ഓടുന്നുണ്ടെങ്കിൽ ഓടുമെന്ന് ഇയാൾക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനാണ് marco കീർക്കോ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കളിയാക്കുന്നത് എന്തിനാണ്? ഇപ്പോഴും മാപ്പ് പറഞ്ഞ് മെഴുകുകയാണ്. ഈ മാപ്പ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ നിർമ്മാതാവിൻ്റെ പിന്നെ നല്ല രീതിയിലുള്ള ഇതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കയറുന്നില്ല, എങ്ങനെയെങ്കിലും മാപ്പ് പറഞ്ഞ് ഒഴിവാകും എന്ന് നിർമ്മാതാവ് പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇപ്പം മാപ്പുമായിട്ട് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഫറിൻ്റെ എല്ലാ കഥകളും നമുക്കറിയാം. അതായത് ജാഫർ കളിച്ച പണ്ട് കാലങ്ങളിൽ ആരെയൊക്കെ തച്ചുടച്ചിട്ടാണ് ഇവിടെ എത്തിയത്, അതുപോലെ ആരെയൊക്കെ കുതികാല് വെട്ടിയിട്ടുണ്ട് ഈ സിനിമയിൽ വരാൻ വേണ്ടിയിട്ട്. സിനിമയിലേക്ക് പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചുവട് വെക്കാൻ വേണ്ടിയിട്ട് പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു താഴ്ത്തിയിട്ടാണ് ജാഫർ കയറി വന്നിരിക്കുന്നത്. അല്ലാതെ ജാഫർ നേരിട്ടെന്ന് പറഞ്ഞാൽ ജാഫറിനെ വിളിച്ചു കൊണ്ടുവന്ന് സിനിമയിലാക്കിയതൊന്നുമല്ല. അങ്ങനെ പലരെയും പലരുടെയും മേലൂടെയാണ് ജാഫർ എന്ന് പറയുന്ന നടൻ്റെ വളർച്ച. പിന്നെ മറ്റൊരു കാര്യം, ജാഫറിൻ്റെ കൂടെയുള്ളവരെയൊന്നും ജാഫർ ഒരു കാരണവശാലും സിനിമയ്ക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. അതായത് ഒരാളോട് പോലും പറയില്ല, ഓ ഇതാ ഇന്നൊരാളുണ്ട് നല്ല നടനാണ് എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാഫറിൻ്റെയും സുരാജ് വെഞ്ഞാറമൂടായാലും അങ്ങനെ തന്നെയാണ്. ഇവരുടെയൊക്കെ ചാൻസ് പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. ഇവർക്ക് തന്നെ അറിയാം, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരുപാട് നല്ല അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരൊക്കെ മൂലക്കാകുമോ, ഇല്ലെങ്കിൽ അവനങ്ങ് വളർന്നു പോകുമോ, അവൻ വളർന്നു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള തരത്തിൽ ഇവൻ അതൊരു പേടി തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതായാലും ഇവൻ ചുരളി എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞ ഭാഷകളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതായത് ഇവൻ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഡീസൻ്റാണ് എന്നുള്ള തരത്തിൽ. എടാ, unnimukundhan ചുരളി പോലെയുള്ള ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല. ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ പോലും ഈ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും കാണാൻ വേണ്ടി കഴിയാത്ത തരത്തിലില്ല. marco എന്ന് പറയുന്ന സിനിമയിൽ കുറച്ച് വയലൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കാണിക്കേണ്ട എന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പക്ഷെ നേരെ മറിച്ച് ഇയാളുടെ എത്ര സിനിമ ഫാമിലിയോട് കൂടിയിട്ട് കാണാൻ കഴിയും? ഈ ജാഫർ ഇടുക്കി എന്ന് പറയുന്നവൻ്റെ സിനിമയിലൊക്കെ തന്നെ ഡബിൾ മീനിങ്ങും അതുപോലെ തന്നെ അവൻ്റെ വായിൽ നിന്നും വരുന്ന കൂറ വർത്താനങ്ങളും പിന്നെ ചുരുളി എന്ന് പറയുന്ന ഒരു മൂവി ആർക്കെങ്കിലും പോയി കാണാൻ കഴിയുമോ? മാനം പോകത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മോനെ ജാഫറെ, നീയൊന്നും ഉണ്ണി മുകുന്ദൻ്റെ അടുത്തെത്താനായില്ല. നീയൊക്കെ ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടി പോയിട്ട് വളർന്നിട്ട് വാ, അത് കഴിഞ്ഞ് മതി നിൻ്റെ മാപ്പും വേണ്ട കോപ്പും വേണ്ട, പോടാ വേടുന്ന്. നന്ദി, നമസ്കാരം.